നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. അതിലേകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനേഴ് പതിനെട്ട് ഇരുപതാം തീയതി വരെയുള്ള ഒന്നാം ഘട്ടവും അതിനുശേഷമുള്ള രണ്ടാം ഘട്ടവുമായിട്ടാണ് നമുക്കിവിടെ ഫലം വിലയിരുത്താൻ സാധിക്കുക. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു മേടക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മേടക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. കുടുംബപരമായിട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബ വിഷയങ്ങളിൽ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. കുടുംബപരമായിട്ടുള്ള ഏതു തരത്തിലുള്ള പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ ഈ കാലഘട്ടം വളരെ അനുകൂല സാഹചര്യമാണ്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യം വിജയിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ധനപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്നും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. വാക്കുകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. വലത് നേത്രം സംബന്ധിച്ചിട്ടുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. വിദ്യാ പുരോഗതി പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. പൂർവ്വധനം കൈവശം വന്നു ചേരുവാനിടയുണ്ട്. ഭക്ഷണസുഖം ലഭിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമം, നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം എന്നിവ വർദ്ധിക്കുന്നതാണ്. തൻ്റെ സ്വാധീന പ്രഭാവം കൂടുതൽ വർദ്ധിക്കാനിടയുണ്ട്. അധികാര പദവികളിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാസ ജീവിതത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. ധനപരമായിട്ടുള്ള ദുർച്ചിലവുകൾ വന്നു ഭവിക്കാനിടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും ധനം ചെലവാക്കേണ്ടി വന്നേക്കും. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയും വിവാഹാദി മംഗളകർമ്മങ്ങളെ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കടബാധ്യതയിൽ നിന്നും മോചനം നേടിയെടുക്കുവാൻ സാധിക്കും. അധികാരപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വിജയം കിട്ടും. അപ്രതീക്ഷിതമായിട്ടുള്ള അധാർമികമായിട്ടുള്ള വഴികളിലൂടെയുള്ള ധനലാഭം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. ദാമ്പത്യ വിഷയത്തിൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾക്കിടയുണ്ടെങ്കിലും അവയൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വ്യാവസായികപരമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് ചെറിയ തോതിൽ മങ്ങലേൽക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി, പതിനേഴാം തീയതി, പതിനെട്ടാം തീയതി എന്നൊക്കെ പറയുന്നത് ഈ കൂറുകാരുടെ ജീവിതത്തിൽ നിർണായകമായിട്ടുള്ള ചില വഴിത്തിരിവുകൾ ഉണ്ടാവാനിടയുള്ള കാലഘട്ടങ്ങളാണ്. പ്രത്യേകിച്ച് ഓരോ ഗ്രഹങ്ങളും രാശി വിട്ട് സഞ്ചരിക്കുമ്പോൾ മറ്റൊരു രാശിയിലേക്ക് മാറുന്നതനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ടാകും. അത്തരത്തിലുള്ള രാശിമാറ്റത്തെ സംബന്ധിക്കുന്ന വീഡിയോകൾ നമ്മളുടെ തന്നെ ചാനലിലുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഇവിടെ പരാമർശിക്കുന്നില്ല. എങ്കിലും മെയ് മാസം ഏകദേശം ഇരുപതാം തീയതി വരെ എന്ന് നമ്മൾ കണക്കുകൂട്ടിയാൽ ഇരുപതാം തീയതി വരെയുള്ളൊരു കാലഘട്ടത്തിൽ ഈ പറയുന്ന തരത്തിലുള്ള ഫലങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത. മെയ് മാസം ഇരുപതാം തീയതി കഴിഞ്ഞാൽ പിന്നെ വരാനിടയുള്ള ഫലസാധ്യതകളെന്ന് പറയുന്നത് കുടുംബപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ വർദ്ധിക്കാനിടയുണ്ട്. പ്രവാസ ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. യാത്രാവേളകളിൽ വളരെയേറെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ചിലവുകളുടെ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം. കാരണം അനാവശ്യ ചിലവുകളിലൂടെ കടന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ദുഷ്കർമ്മങ്ങളിൽ തൽപരത വർദ്ധിക്കും. മരണഭയം പോലെയുള്ള രോഗം, ഏതെങ്കിലും രോഗത്തെ സംബന്ധിച്ച ഭയം, പക്ഷെ അത് ടെസ്റ്റുകളൊക്കെ നടത്തി കഴിയുമ്പം ഭയക്കുന്നത് പോലുള്ള കാര്യങ്ങളൊന്നും കാണത്തില്ല. എന്നാൽ ഒരു ഭയം അനാവശ്യമായിട്ടാണെങ്കിൽ ഒരു ഭയം വന്ന് ഭവിക്കാനിടയുണ്ട്. സഹോദര സ്ഥാനീയരുമായിട്ട് ചെറിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകൾ വരാം. ധൈര്യസമേതം ഇടപെടുന്ന കാര്യങ്ങളിലുള്ള ഒരു തീരുമാനം കുറച്ച് അതിസാഹസികതയായി പോകുന്നില്ലേ എന്ന് സൂക്ഷിച്ചാൽ, ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. സഹായസ്ഥാനത്ത് നിന്നും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ലഭിക്കണമെന്നില്ല. ദുർബുദ്ധി പ്രയോഗം കൊണ്ട് ചില അനിഷ്ടങ്ങൾ വരാനിടയുണ്ട്. സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ വന്ന് ഭവിക്കാനിടയുണ്ട്. കാര്യ തടസ്സത്തിലേക്കും ചില കാര്യങ്ങൾ നീങ്ങിയേക്കാം. എന്നാൽ വിശേഷ ബുദ്ധി കൊണ്ട്, കൗശലപ്രയോഗം കൊണ്ട്, അതിബുദ്ധി കൊണ്ട് ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കും. അഭീഷ്ടസിദ്ധിയുടെ തരത്തിൽപ്പെടുന്ന ചില കാര്യങ്ങൾ ലഭ്യമാകും. നിക്ഷേപ ഗുണമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രതാപവർദ്ധനവും അധികാരപ്രാപ്തിയും മുത്തച്ഛൻ മൂലം ഗുണം, പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളുടെ നേട്ടങ്ങൾ എന്നിവയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മക്കളെ സംബന്ധിച്ച് ധനനാശം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട് അപമാനമോ സൽക്കർമ്മ വിഘ്നമോ ഉദരരോഗമോ എടുത്തു ചാട്ടം മൂലം പ്രതിസന്ധികളോ ഉണ്ടാകാം. പൊതുവെ നമ്മൾ നോക്കിയാൽ മെയ് മാസം പതിനേഴ്, പതിനാല്, പതിനേഴ്, പതിനെട്ട് തീയതികളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലുള്ളൊരു പരിവർത്തനത്തെക്കാൾ ഉപരി മെയ് പതിനേഴ് പതിനെട്ടാം തീയതി വരെയുള്ള ഒരു ഫലത്തെ അപേക്ഷിച്ച് മെയ് പതിനെട്ടിന് ശേഷമുള്ള ഫലമെന്ന് പറയുന്നത് കുറച്ചുകൂടെ ഗുണകരമായിരിക്കും. കാരണം ഇപ്പം ഏഴരശനി കാലം നടക്കുന്ന കാല ഒരു സമയമാണ്. ഈ ഏഴരശനി കാലഘട്ടത്തിലും മറ്റു ചില ഗ്രഹങ്ങളുടെ അനുകൂലാവസ്ഥ വരുന്നത് കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ അത് അപ്രതീക്ഷിതമായിരിക്കും. അധികാര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ. അമിത ആത്മവിശ്വാസം അപകടത്തിൽ കൊണ്ട് ഇനി അടിക്കരുത്. അപ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം വിദ്യാഭ്യാസ വിഷയത്തിൽ പുലർത്തുക. വിവാഹാദി മംഗളകർമ്മങ്ങൾ സംബന്ധിക്കുന്നതിലും ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളോ കാലതാമസമോ ഉണ്ടാകുന്നതായിട്ടും തോന്നിയേക്കാം. പക്ഷെ അതൊന്നും അത്ര വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതല്ല. അതൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം കൊണ്ട് മാറ്റിയെടുത്ത് കൊണ്ടുവരാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. എന്നാലും സൂക്ഷിക്കേണ്ടത് അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാഹനം ഉപയോഗിക്കുമ്പോൾ ഉയരങ്ങളിൽ നിന്നും കയറി ഇറങ്ങേണ്ടി വരുമ്പോൾ ബാത്റൂമിലൊക്കെ നമ്മൾ കാൽവഴുതി വീഴാതിരിക്കുക, സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോഴൊക്കെ ഒരു ശ്രദ്ധയും ജാഗ്രതയൊക്കെ കൊടുത്തുകൊണ്ട് വേണം പോകാൻ. അതുപോലെ തന്നെ സാമ്പത്തിക വിഷയങ്ങളെ ചൊല്ലിയുള്ള അഭിപ്രായ ഭിന്നതകൾ കലഹമയമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. സഹോദര സ്ഥാനീയരുമായിട്ട് സാമ്പത്തിക ഇടപാടൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒരു ചെറിയ ഭിന്നത ഉണ്ടാവും. അതുമൊക്കെ നമ്മൾ ധൈര്യപൂർവ്വം അതിനെ നേരിടണം. അത് വെച്ചുകൊണ്ട് നമ്മൾ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയുക എന്നുള്ളതല്ല, സമാധാനപരമായിട്ടും ശാന്തതയോടും കൂടെ സംസാരിച്ച് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ ചിന്തിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാവത്തില്ല. എന്തായാലും ഏഴര ശനി ആരംഭിച്ചിരിക്കുന്നു എന്നൊരു ബോധം നമ്മളെ തുടർച്ചയായിട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള സാഹസിക പ്രവൃത്തികളിലും ഒരു തരത്തിലുമുള്ള രഹസ്യ ഇടപാടുകളിലും ചെന്ന് ചേരാതിരിക്കുകയാണ് നല്ലത്. അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചേടിക്കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ കൊണ്ട് തിരിച്ചടി ഉണ്ടാവുക എന്ന് മാത്രമല്ല, അപമാനവും ഉണ്ടാകും. അപ്പം ആ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. മറ്റു കാര്യങ്ങൾക്കൊന്നും വലിയ പ്രതിസന്ധിയും പ്രശ്നം വരുന്നതല്ല. ആരോഗ്യ സംബന്ധമായിട്ട് നാഡീഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നാൽ പോലും അതൊക്കെ നമുക്ക് ഉത്തമമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് കൊണ്ട് അവയൊക്കെ മാറാനും അതിജീവിക്കുവാനും സാധിക്കും. അപ്പോൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ദോഷപരിഹാരമായിട്ട് ശനിദോഷ പരിഹാരമാണ് ചെയ്യേണ്ടത്. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ശനിയാഴ്ച അസ്തമയ ശേഷം ശാസ്താവ് നക്ഷത്രത്തിൽ നീരാജനം നടത്തുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഞ്ഞൾക്കുറി ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അരയാലിനെ മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകളും നല്ലതാണ്. എന്തായാലും വളരെ നല്ല ഒരു സമയത്തിൽ നിന്നും അല്പം നന്മ കുറഞ്ഞ തരത്തിലേക്ക് മാറ്റം ഉണ്ടായിരിക്കുമെന്ന് മാത്രം. പിന്നെ മറ്റേ ഈ ഭക്ഷ്യവിഷബാധയൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രത. പ്രത്യേകിച്ച് നമ്മൾ യാത്രാവേളകളിലൊക്കെ പുറത്തു നിന്നൊക്കെ ഭക്ഷണം കഴിക്കേണ്ടി വരുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കൃത്യമായിട്ടൊരു ജാഗ്രതയോടുകൂടെ വേണം ചെയ്യാൻ. അതുപോലെ തന്നെ എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ, നമ്മളുടെ മനസ്സ് ശുദ്ധമാണെങ്കിലും നമ്മളുടെ മനസ്സിൽ കളങ്കമില്ലെങ്കിലും നമ്മൾ എഴുതുന്ന വാക്കുകളോ പറയുന്ന വാക്കുകളോ ഒക്കെ ഏതെങ്കിലും രീതിയിൽ ഡബിൾ മീനിങ്ങിൽ വ്യാഖ്യാനിക്കപ്പെടാനിടയുള്ളതാകും. അത് ആലോചിച്ച് വേണം ആർക്കെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുവാനും ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുവാനും. അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ മേടക്കൂറുകാരെ സംബന്ധിച്ച് വലിയ പരിഭ്രാന്തിക്കോ ആശങ്കയ്ക്കോ ഒന്നും തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ സാധ്യതയില്ല. മെയ് മാസം പതിനാലാം തീയതി, പതിനേഴാം തീയതി, പതിനെട്ടാം തീയതി എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ചില വഴിത്തിരിവുകൾ ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ളതാണ്. അന്നേ ദിവസങ്ങളിൽ ചില രാശിമാറ്റങ്ങൾ വരുന്നത് കൊണ്ടാണ്. ആ ഗ്രഹരാശി മാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇവിടെ വിശദീകരിച്ച് വീഡിയോയ്ക്ക് ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നില്ല. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.